സംസ്ഥാനത്ത് തുലാവർഷം ശക്തമാകുകയാണ്. കനത്ത നാശമാണ് തുലാമഴ വിതയ്ക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് കനത്ത മഴയെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കിയിൽ വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ പതിമൂന്ന് ഷട്ടറുകളും ഒന്നര മീറ്റർ വീതം ഉയർത്തും. പതിനായിരം ഘനയടിയിലധികം വെള്ളമാണ് പുറത്തേക്കൊഴുക്കുക. അതേസമയം പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. അതിനിടെ വെള്ളാരംകുന്നിൽ സ്കൂട്ടർ മൺകൂനയിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് ദാരുണാന്ത്യം. തെക്കൻ കേരളത്തിലും മഴ കനക്കുകയാണ്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇടുക്കിയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട്. പെരിയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മറ്റെന്തെല്ലാം വിവരങ്ങളാണ് അവിടെ നിന്നും നൽകാൻ കഴിയുന്നത്?
നിലവിൽ ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉടലെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇപ്പോൾ ഈ വനത്തിനുള്ളിൽ ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യം, ഇതേ തുടർന്നാണ് നിലവിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ടായിരം ഘനയടിയിലധികം വെള്ളമാണ് ഈ ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ പതിമൂന്ന് ഷട്ടറുകളും കൂടുതൽ താഴ്ത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ നിലവിൽ തമിഴ്നാട് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പും തമിഴ്നാട് നൽകിയിട്ടുണ്ട്. ഒൻപത് മണിയോടുകൂടി ഈ ഷട്ടറുകൾ താക്കും എന്നുള്ളതാണ് തമിഴ്നാട് നൽകിയിരിക്കുന്ന വിവരം. പ്രധാനമായും നൂറ് സെന്റിമീറ്റർ വീതം പതിമൂന്ന് ഷട്ടറുകളും താഴ്ത്തിയാണ് നിലവിൽ ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. അത് പതിമൂന്ന് ഷട്ടറുകളും ഒന്നര സെന്റിമീറ്റർ കൂടി താഴ്ത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കും. അങ്ങനെയെങ്കിൽ പതിനായിരം ഘനയടിയിലധികം വെള്ളം പെരിയാറ്റിലേക്ക് ഒഴുകിയെത്തുമെന്നുള്ളതാണ് കണക്ക്. അങ്ങനെ വന്നാൽ നിലവിൽ ഈ പെരിയാറിന്റെ തീരപ്രദേശങ്ങളിൽ വെള്ളം കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ കറുപ്പുപാലത്തിന് സമീപം ഉള്ള ചില പ്രദേശങ്ങൾ, അതായത് കടശിക്കടവ് ആറ്റൂർ മേഖലയിൽ വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ നിലവിൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. എന്നാൽ ഇവർ അതിന് കൂടാ അവിടെ നിന്ന് മാറാൻ കൂട്ടാക്കാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കൂടുതൽ വെള്ളം ഒഴുക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടുകളെല്ലാം തന്നെ പൂർണ്ണമായും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കൂടാതെ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് വണ്ടിപ്പെരിയാർ വികാസ് നഗർ. ഇന്നലെ തന്നെ ആ ഭാഗത്ത് റോഡ് മൂടി വെള്ളം കയറിയിരുന്നു. കൂടുതൽ വെള്ളം എത്തിയാൽ ഈ പ്രദേശത്തുള്ള വീടുകളിലും വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ അതീവ ജാഗ്രതയാണ് ഈ പ്രദേശങ്ങളിലാകെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇന്നലെ അർദ്ധരാത്രിയിൽ മുതൽ ഇന്നലെ അർദ്ധരാത്രിയിലും ഇടുക്കി ജില്ലയിൽ ഈ കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിൽ അസാധാരണമായ മഴയാണ് ഉണ്ടായത്. നിരവധി വീടുകളിൽ, അതായത് കുമളിയുടെ പരിസര പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ വലിയകണ്ടം, കുഴിക്കണ്ടം, അട്ടപ്പുളം ഉൾപ്പെടെയുള്ള മേഖലകളിലും വീടുകളിൽ വെള്ളം കയറിയിരുന്നു. രാവിലെ നിലവിൽ ഈ വെള്ളം ഇറങ്ങിപ്പോയെങ്കിലും വീട് വീടുകൾ പൂർണ്ണമായും ചെളി നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലാണ് ഇത്തരത്തിൽ ഈ മേഖലകളിലെല്ലാം തന്നെ വെള്ളക്കെട്ടുണ്ടാവുകയും ഇത് ക്ലീൻ ചെയ്ത് അവർ ഇന്ന് ഇന്നലെ രാവിലെ ഈ വീടുകളിൽ വീണ്ടും താമസം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ വൈകിട്ട് വീണ്ടും അതിശക്തമായ മഴയുണ്ടായി. ഈ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറി കയറുന്ന സാഹചര്യമുണ്ടായി. ഇനിയിപ്പോൾ ജില്ലയിൽ ഈ ഓറഞ്ച് അലേർട്ട് തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും മഴ ഉണ്ടാ ഉണ്ടാവുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് തുടരുന്നത്. നിലവിലിപ്പോൾ ഈ കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴ മാറി നിൽക്കുകയാണെങ്കിൽ പോലും ഉച്ച തിരിഞ്ഞ് അല്ലെങ്കിൽ വൈകുന്നേര സമയത്തോടു കൂടിയാണ് ഈ മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിന്റെ ഒരു ആശങ്ക എന്തായാലും ഈ കുമളി ഉൾപ്പെടെയുള്ള മേഖലകളിലുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് ജില്ലാ ഭരണകൂടം പറയുമ്പോഴും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഇടപെടൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും സ്വീകരിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്. സുബിൻ സുരക്ഷിതനായി തുടരുക, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക.